ഈ നേരിട്ട് വരുന്ന ആളുകൾക്ക് ഈ സഹകരണ സംഘത്തെക്കുറിച്ചറിയില്ല. ഈ ക്രെഡിറ്റ് മേഖലയിൽ പിറകോട്ടടിക്കുന്ന രൂപത്തിലുള്ള നിലപാടാണ് ഈ സഹകരണ നിയമ ഭേദഗതിയിലുണ്ടായിട്ടുള്ളത്. സർക്കാരിന് റവന്യൂ വരുമാനം വേണം, എന്നാൽ സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് കൊടുക്കാൻ സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ല. ഇപ്പം ഞങ്ങളൊക്കെ 10 ലക്ഷത്തിലധികമുള്ള വായ്പാ വിതരണം നിർത്തിയിരിക്കുകയാണ്. കാരണം ഇത് നടപ്പിലാക്കാൻ കഴിയില്ല.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖലകൾ തകർച്ചയുടെ വക്കിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിരവധി പ്രതിസന്ധികളാണ് നമ്മുടെ ഈ സഹകരണ മേഖല നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പൊൻപാറ കോയക്കുട്ടി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. നിലവിൽ സഹകരണ പ്രസ്ഥാനം എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ നിലവിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് മാതൃകയാണ്. ഇന്ത്യക്ക് മാതൃകയാണ്. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനം ലോകത്തിന് മാതൃകയാണെന്ന് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. ഗവൺമെൻറ്റിനൊപ്പം നിന്നുകൊണ്ട് ഗവൺമെൻറ് നടത്തുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മേഖലയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. ആ സഹകരണ പ്രസ്ഥാനത്തിനെ പിറകോട്ടടിക്കുന്ന രൂപത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് സഹകരണ രംഗത്ത് പുതിയ മന്ത്രാലയം തന്നെ കേന്ദ്ര ഗവൺമെൻറ് പുതുതായി രൂപീകരിച്ചത് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളുടെ സഹകരണ മേഖലയ്ക്ക് വളരെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നിക്ഷേപം സമാഹരിക്കാൻ വലിയ തോതിലുള്ള നിരക്ക് കൊടുത്തുകൊണ്ട് നിക്ഷേപം സമാഹരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ സഹകരണ മേഖലയുടെ കെട്ടുറപ്പും ഭദ്രതയും കൊണ്ട് ഇവിടെ ഒരു ഇളക്കവും ഉണ്ടാക്കാൻ അതിനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ തടയിടാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇടപെടലുകൾ നടത്തുന്നില്ല. ഏറ്റവും പ്രധാനമായി ഈ അടുത്ത കാലത്ത് വന്ന കേരളത്തിലെ സഹകരണ പിന്നെ നിയമത്തിലെ ഭേദഗതി, ആ ഭേദഗതിയിൽ ഇപ്പോൾ പ്രധാനമായിട്ടും സഹകരണ മേഖലയെ പിന്നെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹകരണ മേഖലയുടെ പിന്നെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് സഹകരണ വായ്പാ മേഖലയാണ്, ക്രെഡിറ്റ് മേഖലയാണ്. വളരെ ശക്തമായ ഒരു ക്രെഡിറ്റ് മേഖലയാണ് നമ്മൾക്ക് കേരളത്തിലുള്ളത്. ഈ ക്രെഡിറ്റ് മേഖലയിൽ പിറകോട്ടടിക്കുന്ന രൂപത്തിലുള്ള നിലപാടാണ് ഈ സഹകരണ നിയമ ഭേദഗതിയിലുണ്ടായിട്ടുള്ളത്. സാധാരണ ഇപ്പോൾ ഇവിടെ പങ്കെടുത്ത ഞങ്ങളുടെ പ്രവർത്തകരിലധികവും സഹകരണ മേഖലയിൽ ബാങ്കിൻ്റെ സെക്രട്ടറിമാരാണ്, ഉയർന്ന തസ്തികയിലുള്ളവരാണ്. അപ്പം ഞങ്ങളൊക്കെ 100 കോടിയിലധികം നിക്ഷേപമുള്ളവരും അത്ര തന്നെ വായ്പയുള്ളവരും സംഘങ്ങൾ, അത് 300 കോടിയുള്ളവരുണ്ട്, 200 കോടിയുള്ളവരുണ്ടൊക്കെ. ഇതൊക്കെ ഇവിടെ ഈ വായ്പ മറ്റ് പിന്നെ നാഷണലൈസ്ഡ് ബാങ്കുകളെയും അതുപോലെ തന്നെ കമേഴ്സ്യൽ ബാങ്കുകളെയൊക്കെ അപേക്ഷിച്ച് വളരെ സുതാര്യമായി പെട്ടെന്ന് വായ്പ ലഭിക്കുന്ന രീതിയിലുള്ളത് കൊണ്ടാണ് സഹകരണ സെക്ടറിലേക്ക് വായ്പക്കാർ കടന്നു വരുന്നത്. പക്ഷേ ഇവിടെ ഈ വായ്പക്കുള്ള മൂല്യനിർണ്ണയത്തിന് വേണ്ടി ഇപ്പോൾ സെക്രട്ടറി നിയോഗിക്കുന്ന ഒരു ജീവനക്കാരൻ അതിൻ്റെ ആധാരവും അതുപോലെ തന്നെ രേഖകളും അതിൻ്റെ ആധികാരികതയും ഞങ്ങൾ രേഖകൾ വാങ്ങിയും അതുപോലെ തന്നെ അതിനെ ഞങ്ങൾ ലീഗൽ ഒപ്പീനിയൻ ആധികാരികമായി അത് പഠിച്ച് അത് സമർപ്പിച്ച് അതിനുശേഷം അതിനനുസരിച്ചുള്ള എല്ലാ രേഖകളും വാങ്ങിയിട്ടാണ് വായ്പ കൊടുക്കുന്നത്. അത് പണയപ്പെടുത്തി ചെയ്യുന്ന വായ്പകൾ അത് പരിശോധനയ്ക്ക് വേണ്ടി ഇപ്പോഴുള്ള ജീവനക്കാർ, സെക്രട്ടറി നിയോഗിക്കുന്ന ജീവനക്കാർ പരിശോധിക്കുന്നതിന് പുറത്തെ ഇവിടെ സഹകരണ വകുപ്പിലെ ഈ പിന്നെ ജീവനക്കാർ 2 പേര് പോകണമെന്നും അതുപോലെ ഡയറക്ടർമാർ 2 പേര് പോകണമെന്നും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത തഹസിൽദാരിൽ നിന്ന് കുറയാത്ത റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വേണമെന്നും അതിൽ തന്നെ കെട്ടിടമുണ്ടെങ്കിൽ PWD building വിഭാഗത്തിൽ നിന്ന് വിരമിച്ച ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥൻ വേണമെന്നും പറയുകയാണ്. പക്ഷേ ഇത് എങ്ങനെ പരിഹരിക്കാനും നമ്മുടെ മേഖലയിലേക്ക് വായ്പ എടുക്കാൻ വരുന്നവരെ വളരെ സുതാര്യമായി വളരെ സമയം കുറച്ചുകൊണ്ടുള്ള ലളിതമായ വ്യവസ്ഥയിൽ വായ്പ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് സഹകരണ സെക്ടറിലേക്ക് വരുന്നത്. സഹകരണ സെക്ടറിൽ നിന്ന് വാങ്ങുന്ന വായ്പകൾ യഥാസമയം തിരിച്ചടവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള അവധി ബാക്കിയൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ അത് പിന്നെ ഇരുത്തലാക്കാൻ വേണ്ടിയുള്ള പിറകോട്ടടിക്കാൻ വേണ്ടി ഈ രൂപത്തിലുള്ള പരിശോധന വെച്ച ഇപ്പം ഞങ്ങളൊക്കെ 10 ലക്ഷത്തിലധികമുള്ള വായ്പാ വിതരണം നിർത്തിയിരിക്കുകയാണ്. കാരണം ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. അപ്പം അവർക്ക് പ്രത്യേകമായ ഫീസ് കൊടുക്കണം, അവരുടെ പിന്നെ സാധ്യത, അവരുടെ സമയ ലഭ്യത നമ്മൾ കണക്കിലെടുക്കണം. അവരെ കിട്ടിയിട്ട് എന്താണ് കാര്യം? ഇപ്പം ബിൽഡിങ്ങിൻ്റെ വാല്യുവേഷൻ ഇവിടെ ഒരു റേറ്റ് ഉണ്ട് ഗവൺമെൻറ്റിന്, അതുപോലെ തന്നെ ഭൂമിയുടെ വാല്യുവേഷൻ ഇവിടെ ഒരു താരിഫ് റേറ്റ് ഉണ്ട്. ഇത് വെച്ചുകൊണ്ട് നമുക്ക് കണക്കാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇവരെ കിട്ടാനും ഒക്കെയുള്ള ആ ലഭ്യത അത് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് അത് നമ്മുടെ വായ്പാ മേഖലയെ പിറകോട്ടടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അടിയന്തിരമായി ആ വ്യവസ്ഥ പിൻവലിക്കണമെന്ന് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സഹകരണ മേഖലയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് സഹകരണ സഹകാരികൾക്കൊപ്പം ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവരെ സഹകരണ ജീവനക്കാർ. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ സർക്കാരിന് റവന്യൂ വരുമാനം വേണം. എന്നാൽ സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് കൊടുക്കാൻ സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ല. ഈ സഹകാരികളും സഹകരണ ജീവനക്കാരും ഉണ്ടാക്കുന്ന ഈ ക്യാപിറ്റലിൽ നിന്നാണ് നമ്മുടെ സഹകരണ മേഖലയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇത് കാലാകാലമായി അങ്ങനെയാണ്. പക്ഷേ ആ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന രീതിയാണ് ഇപ്പോഴുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടുത്തെ നിലപാടുകൾ സ്വീകരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ശമ്പള കുടിശ്ശിക ആയി കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ ശമ്പള പരിഷ്കരണം ഓരോ 5 വർഷം കൂടുമ്പോഴും പരിഷ്കരിക്കണം. ഇപ്പൊ ഈ കഴിഞ്ഞ 2024 മാർച്ച് 31 കൂടി ഈ ശമ്പള പരിഷ്കരണത്തിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഏപ്രിൽ 1 മുതൽ 2024 ഏപ്രിൽ 1 മുതൽ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. അത് അടിയന്തരമായി ഒരു കമ്മീഷൻ നിയോഗിച്ച് കുറച്ച് കാലാവധിന്റെ പ്രൊസീഡിങ്സ് വേണം. അത് അടിയന്തരമായി നിയോഗിക്കണമെന്ന് ഈ സമരത്തിലൂടെ കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിയമനത്തിന്റെ കാര്യത്തിൽ ജീവനക്കാർക്ക്, താഴെ തട്ടിലെ ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകിയിട്ടാണ് ഇപ്പൊ ക്ലർക്കിനെ താഴെ സബ് സ്റ്റാഫിലുള്ള അറ്റൻഡർ, പ്യൂണ്, അവർ JDCO HDCO ഉള്ളവരാണെങ്കിൽ അവരെ ക്ലർക്കാക്കാം. ആ ക്ലർക്കിനെ അക്കൗണ്ടൻ്റ് ആക്കാം, അവരെ തന്നെ മാനേജറാക്കാം, അവരെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ആക്കാം, അവരെ സെക്രട്ടറി ആവുക എന്നുള്ളത് നമ്മുടെ ഒരു രീതി. പക്ഷേ 100 കോടിയിലധികമുള്ള സംഘങ്ങളിൽ അസിസ്റ്റന്റ് സെക്രട്ടറി മാനേജർ തസ്തികകളിലേക്ക് അവിടെ ഒരാളെ പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഒരാളെ നേരിട്ട് കൊണ്ടുവരാൻ വ്യവസ്ഥ വെച്ചിരിക്കുകയാണ്. ഈ നേരിട്ട് വരുന്ന ആളുകൾക്ക് ഈ സഹകരണ സംഘത്തെക്കുറിച്ചറിയില്ല, ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ചറിയില്ല. ഇവർ താഴെ തട്ടിലുള്ള തസ്തികകളിൽ നിന്ന് ഈ സംഘത്തെക്കുറിച്ച്, ഈ നാടിനെക്കുറിച്ച്, ഇവിടുത്തെ സഹകാരികളെക്കുറിച്ച്, ഇവിടുത്തെ വായ്പക്കാരെക്കുറിച്ച് വ്യക്തമായ ബോധമുള്ളവരുടെ പ്രൊമോഷൻ തടയുന്നതാണ്. അതുകൊണ്ട് അത് ഇല്ലായ്മ ചെയ്യണമെന്ന് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ സബ് സ്റ്റാഫ് വിഭാഗത്തിൽ നിന്ന് ക്ലറിക്കൽ വിഭാഗത്തിലേക്ക് ഇവിടെ പ്രൊമോഷന് 1:4 വെച്ചിരുന്നു. അതിപ്പോൾ 1:2 ആക്കിയിട്ടുണ്ട് വ്യവസ്ഥ നിയമ ഭേദഗതിയിൽ. പക്ഷേ അവിടെ തന്നെ ഒരു ക്ലോസ് വെച്ചു. ഇവിടെ ക്ലാസ് 2 മുതലുള്ള സംഘങ്ങൾ താഴേക്കുള്ള സംഘങ്ങളിൽ അത് 1:2 ആക്കി. പക്ഷേ അവിടെ അവർക്ക് പ്രൊമോഷന് വേണ്ടി യോഗ്യതാ പരീക്ഷ നേടണമെന്ന് പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സബ് സ്റ്റാഫ് വിഭാഗത്തിലുള്ള ജീവനക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ സംഘങ്ങളെക്കുറിച്ചും നമ്മുടെ മെമ്പർമാരെക്കുറിച്ചും അറിയുന്നവർ. അവർക്ക് ലഭിക്കേണ്ട പ്രൊമോഷൻ നിലനിർത്താൻ 1:2 ആക്കുകയും എല്ലാ സംഘങ്ങളിലും അത് നടപ്പിലാക്കുകയും ചെയ്യണമെന്ന്. മറ്റൊരു കാര്യം, നമ്മുടെ സഹകരണ മേഖലയിൽ വലിയ അധ്വാനം ചെയ്യുന്നൊരു വിഭാഗമാണ് നിത്യനിധി പിരിവുകാർ. ഇവിടെ ഓരോ സംഘങ്ങളുടെയും നിലനിൽപ്പ് നിത്യനിധി പിരിവുകളിലൂടെ വലിയൊരു തുക സമാഹരിക്കുന്ന നല്ലൊരു ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പെൻഷൻ, സർക്കാർ പ്രഖ്യാപിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അത് വിതരണം ചെയ്യുന്നത് ഈ നിത്യനിധി പിരിവുകാരാണ്. അവിടെ മഴയില്ല, വെയിലില്ല, കൊറോണ കാലത്ത് പോലുമുള്ള പ്രയാസപ്പെട്ട് അവർ ചെന്നു കൊടുത്ത് അവരുടെ കമ്മീഷൻ വെട്ടിക്കുറച്ചു. അതോടൊപ്പം അവർക്ക് മറ്റ് തസ്തികകളിൽ, ഉയർന്ന തസ്തികകൾക്ക് പ്രൊമോഷൻ ലഭ്യമാക്കേണ്ടത്, അതിന് നിയമം കൊണ്ടുവരണം. അതോടൊപ്പം അവരുടെ പെൻഷൻ പദ്ധതി വളരെയേറെ പരിതാപകരമാണ്. അവർക്ക് പെൻഷൻ ലഭിക്കാൻ പിന്നെ മിനിമം 4 ലക്ഷം രൂപ അവർക്ക് കോൺട്രിബ്യൂഷൻ വേണമെന്നുള്ള വ്യവസ്ഥ വെച്ചിരിക്കുകയാണ്. അതൊരിക്കലും ഒരു സഹകരണ നിത്യനിധി പിരിവുകാരന് പെൻഷൻ ലഭ്യമാകാത്ത രീതിയിലുള്ള വ്യവസ്ഥയാണ്. അപ്പം അതൊക്കെ റദ്ദ് ചെയ്തുകൊണ്ട് അത് പരിഷ്കരിക്കണമെന്ന് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് സഹകരണ മേഖലയുടെ നിലനിൽപ്പിനും സഹകരണ മേഖലയുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള ഇവിടെ അഹോരാത്രം അധ്വാനിക്കുന്ന ജീവനക്കാരുടെ അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി ശക്തമായ സർക്കാരിൻ്റെ ഇടപെടൽ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ഈ സമരം നടത്തിയിട്ടുള്ളത്. അതിന് കേരളത്തിലെ സഹകാരികളുടെയും സഹകരണ ജീവനക്കാരുടെയും സമ്പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട kerala ഗവൺമെന്റും kerala സഹകരണ വകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് സെക്രട്ടറിയും സഹകരണ സംഘം രജിസ്ട്രാറും അനുകൂലമായ നിലപാടെടുക്കണമെന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പി ഉബൈദുള്ളയുടെ നേതൃത്വത്തിലാണ് ഈ സമരം നടത്തിയത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ശ്രീ മോൻസ് ജോസഫ് അടക്കമുള്ള MLA-മാർ ഈ സമരത്തെ അഭിസംബോധന ചെയ്തു. ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരും മന്ത്രിയും അനുഭാവപൂർവ്വം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി കേരളത്തിലെ സഹകരണ ജീവനക്കാരെ അണിനിരത്തി സമരത്തിന്റെ മുന്നണി പോരാളികളായി കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ഉണ്ടാവുമെന്ന് ഈ സമരത്തിലൂടെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.